Round the World in 80 Days, അതാണ് ഈ പ്രാവശ്യം എടുത്ത പുസ്തകം. ജൂൾ വെർണെ എഴുതിയ പുസ്തകമാണിത്. ഞങ്ങൾ ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ നോൺ ഡീറ്റെയിൽഡായിട്ട് പഠിച്ച ഒരു പുസ്തകമാണ്. അപ്പോൾ ഒരു ഗ്രഹാതുരതയോടുകൂടി വീണ്ടും ഒന്ന് വായിക്കാം എന്ന് കരുതി വായിച്ചു. നല്ലൊരു വായനാനുഭവം തന്നെയാണ് ഇപ്പോഴും അത്. അപ്പോൾ പഴയ ഓർമ്മകളൊക്കെ ഒന്ന് ഓർത്തെടുക്കുന്നതിനും തെളിച്ചെടുക്കുന്നതിനും ഒക്കെ സഹായിച്ചു. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് 80 ദിവസം കൊണ്ട് ലോകം മുഴുവൻ ചുറ്റി വന്ന ഒരാളിൻ്റെ കഥയാണിത്. അദ്ദേഹത്തിൻ്റെ പേരാണ് ഫീലിയാസ് ഫോഗ്. വളരെ കൃത്യനിഷ്ഠയുള്ള ലണ്ടനിലെ റിഫോംസ് ക്ലബിലെ അംഗമായിട്ടുള്ള വളരെ വ്യത്യസ്തനായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ ചിട്ടയും ഒക്കെയുള്ള ജീവിതത്തിലെ ചിട്ടകൾ കൃത്യമായിട്ട് പാലിക്കുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ അവിടെ റിഫോംസ് ക്ലബിലൊരു പന്തയം ഉണ്ടാകുന്നു. അന്ന് ഈ വിമാനങ്ങളൊന്നും കണ്ടുപിടിക്കപ്പെട്ട കാലമല്ല കേട്ടോ. തീവണ്ടി കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ആ തീവണ്ടി, അതുപോലെ തന്നെ റെയിൻഡിയറുകൾ വലിക്കുന്ന വാഹനം, കപ്പലുകൾ, ബോട്ടുകൾ, പിന്നെ നമ്മുടെ ഇന്ത്യയിൽ വന്നപ്പോൾ ആന, ഇതൊക്കെ സവാരിക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു യാത്രയുടെ കഥയാണ് ഇതിൽ പറയുന്നത്. വളരെ രസകരമായിട്ട് വായിച്ചു പോകാം. ഒരു യാത്രാനുഭവം കൂടിയായിട്ട് നമുക്ക് അനുഭവപ്പെടും. പക്ഷേ ഇതിലൊരു കുഴപ്പം പിടിച്ച കാര്യം, ഇന്ത്യയിലെ ആദിവാസികളെയും അതുപോലെ തന്നെ അമേരിക്കയിലെ ഇന്ത്യൻസ് എന്ന് പറയുന്നത് റെഡ് ഇന്ത്യൻസിനെ ഉദ്ദേശിച്ചാണ്. അവരെയും അക്രമകാരികളായിട്ടും ഒക്കെ ശിക്ഷിക്കപ്പെടേണ്ടവരായിട്ടും ഒക്കെ കാണുന്നു ഇതിൽ. അതൊരു കൊളോണിയൽ മനോഭാവമാണ്, ഒരു തരം വർണ്ണവെറിയും കൂടിയാണ്. അപ്പോൾ അവരെയൊക്കെ ആക്രമിക്കുന്നത് ശരിയാണ് എന്ന് പറയുന്നു. അവിടെ റെഡ് ഇന്ത്യൻസ് ധാരാളമുള്ള ഒരു പ്രദേശത്ത് ചെന്ന് അവരുമായിട്ട് യുദ്ധം ചെയ്ത് അവരെ കൊല്ലുകയും അവരെ കൊല്ലുന്നത് ഒരു തെറ്റല്ലെന്നുള്ള മട്ടിൽ പറയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ അമേരിക്കയിലാണത്. അമേരിക്കയിൽ കൂടി പോകുമ്പോൾ തന്നെ കുറേ എരുമകൾ ഈ ട്രെയിനിന് കുറുകെ പോകുന്നുണ്ട്. അവിടെ യാത്ര ട്രെയിനിലായിരുന്നു. ആ കുറുകെ പോകുന്ന എരുമകൾ ഏതാണ്ട് 2 മണിക്കൂറോളം എടുത്തിട്ടുണ്ട് ആ ട്രെയിൻ ക്രോസ് ചെയ്യാൻ. രണ്ടല്ല, 6 മണിക്കൂർ എടുത്തിട്ടുണ്ട് ട്രെയിൻ ഒന്ന് ക്രോസ് ചെയ്യാൻ. അപ്പൊ ഇവയെല്ലാം അങ്ങ് കൊന്നാൽ പോരായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് ആയിട്ടുള്ള പാസേ പെറൌട്ട് പറയുന്നത്. വണ്ടി ഓടിച്ച് അവയെല്ലാം കൊല്ലുക എന്ന് പറയുന്ന സായിപ്പിൻ്റെ നിഷ്ഠൂരമായ മനോഭാവം. അതുപോലെ തന്നെ ഹോങ്കോങ്ങിലെത്തുമ്പോൾ അവിടെ ഈ നാൽക്കാലി മൃഗങ്ങളുടെ മാംസം കിട്ടില്ല എന്ന് പറഞ്ഞ് ഫ്രഞ്ചുകാരനായിട്ടുള്ള ഈ പാസേ പെറൌട്ട് ഒരു ദിവസം മുഴുവൻ ആഹാരം കഴിക്കാതിരിക്കുക, ഇതൊക്കെ ആ ഇംഗ്ലീഷുകാരൻ്റെ മനോഭാവങ്ങളെയൊക്കെ വെളിപ്പെടുത്തുന്നുമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ളൊരു വസ്തുത എന്ന് പറയുന്നത്, ജൂൾ വെർണെ എഴുതിയിട്ടുള്ള ഈ പുസ്തകത്തിൻ്റെ ആശയം തന്നെ ഈ പുസ്തകത്തിൻ്റെ ഒരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്.
അതിതാണ്: There are 360 degrees on the circumference of the earth, and these are 360 degrees multiplied by 4 minutes gives precisely 24 hours. That's the day unconsciously gained. In other words, while Phileas Fogg going eastward saw the sun pass the meridian 80 times, his friends in London only saw it pass the meridian 79 times. This is why they awaited him at the Reform Club on Saturday and not Sunday, as Mr. Fogg thought. അത് എന്താണെന്ന് വെച്ചാൽ, ചുരുക്കി പറഞ്ഞാൽ, മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ, 80 ഡേയ്സ് ആണല്ലോ മത്സരം. വാസ്തവത്തിൽ ജൂൺ വെർണയുടെ കഥാപാത്രമായിട്ടുള്ള ഫീലിയാസ് ഫോഗ് 79 ദിവസത്തിന് മുമ്പേ തന്നെ ലണ്ടനിലെത്തിയിരുന്നു. പക്ഷെ അവരുടെ കണക്ക് പ്രകാരം അവരെടുത്തിരിക്കുന്നത് 80 ദിവസം കഴിഞ്ഞ് 81 ദിവസമായി എന്നാണ്. പക്ഷേ 81 ദിവസമായിരുന്നില്ല, 79 ദിവസമേ ആയിരുന്നുള്ളൂ. എന്താണ് കാരണമെന്ന് വെച്ചാൽ ഇവർ പോയത് കിഴക്കോട്ടാണ്. നമ്മളിങ്ങനെ കിഴക്കോട്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സമയം ലാഭിക്കുകയാണ്. അങ്ങനെ ഇവര് ഓരോ അക്ഷാംശത്തിലും 4 മിനിറ്റ് വെച്ച് ലാഭിച്ച് ഇവർ പോയ അക്ഷാംശങ്ങളെല്ലാം കൂടി പൂർത്തിയാക്കിയപ്പോൾ 4 മിനിറ്റ് വെച്ചിട്ട് 24 മണിക്കൂർ അവർ ലാഭിച്ചു. അവർ ചെന്നത് നിർദ്ദിഷ്ടമായിട്ടൊരു സൺഡേയിലാണ് അവർ ചെല്ലേണ്ടിയിരുന്നത് പന്തയപ്രകാരം. അവർ ശനിയാഴ്ച തന്നെ ചെന്നു. പക്ഷെ ശനിയാഴ്ച എന്നപ്പോൾ അവർ വിചാരിച്ച് ഞായറാഴ്ചയാണതെന്ന്. ഞായറാഴ്ചയ്ക്ക് ഒരു പ്രത്യേക സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാത്രി 8 മണിക്കെന്നോ മറ്റോ. ആ സമയം കഴിഞ്ഞിട്ടാണ് ചെന്നിരിക്കുന്നത് എന്നാണ് വിചാരിച്ചത്. വാസ്തവത്തിൽ ശനിയാഴ്ച 8 മണി കഴിഞ്ഞാൽ അവർ ചെന്നത്. പിറ്റേ ദിവസം ഞായറാഴ്ച 8 മണിയാണ് പന്തയം തീരുന്ന സമയം. ഇവരിതറിഞ്ഞില്ല. ഫിലിയാസ് ഫോഗിന് അതിനിടയ്ക്ക് ഒരു പെൺകുട്ടിയെ കിട്ടിയിരുന്നു ഇന്ത്യയിൽ നിന്ന്. ഒരു പാഴ്സി പെൺകുട്ടിയാണെന്നാണ് പറയുന്നത്, പൗത എന്നാ വല്ലാത്തൊരു പേര്. അങ്ങനെ പേര് പാഴ്സികൾക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ ഒരാളുമായിട്ടാണ് പോയത്. അതെന്താണ്, അവരെ ഈ ഉടന്തടി ചാടൽ സമ്പ്രദായം ഉണ്ടല്ലോ, സതിയനുഷ്ഠാനം, അതിന് ഭർത്താവിനോടൊപ്പം ചിതയിലെ പിന്നെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോയതാണ്. അവിടുന്ന് ഇവരുടെ സംഘം കെ ഫിലിയാസ് ഫോഗിൻ്റെയും അതുപോലെ പാസെ പറാട്ടൗട്ട് അതുപോലെ തന്നെ ഒരു കേണലും ഉണ്ടായിരുന്നു. അവരെല്ലാം കൂടി പിടിച്ചെടുത്ത് നിർബന്ധമായിട്ട് അവരുമായിട്ട് ഫൈറ്റ് ചെയ്ത് പിടിച്ചെടുത്ത് കൊണ്ടുവന്ന ആളാണ്. അപ്പോൾ അവരുമായിട്ടുള്ള വിവാഹം ഞായറാഴ്ച നിശ്ചയിക്കാൻ വേണ്ടി അതിൻ്റെ പാതിരിയുടെ അടുത്തേക്ക് പാസെ പറാട്ടോ പോകുമ്പോഴാണ് മനസ്സിലാവുന്നത് അന്ന് ഞായറാഴ്ചയല്ല വിവാഹം നടത്താൻ പറ്റില്ല, ശനിയാഴ്ചയാണ്, ഒരു ദിവസം മുമ്പേ. അദ്ദേഹം അങ്ങനെ ഒളിമ്പിക്സിൽ ആദ്യം ഓടിയ ആളിനെ പോലെ ഓടി ഇവിടെ വന്ന് പറയുകയാണ്, മാസ്റ്റർ, ഇത് നമ്മുടെ സമയം കഴിഞ്ഞിട്ടില്ല, നമ്മൾ പന്തയം ജയിച്ചിരിക്കുന്നു. അപ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയുന്നത്. അങ്ങനെ രണ്ട് സന്തോഷകരമായ കാര്യങ്ങൾ നടന്നു. ഫിലിയാസ് ഫോഗ് യൗദ എന്ന് പറയുന്ന അതിസുന്ദരിയായിട്ടുള്ള പാഴ്സി പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹം, ഞായറാഴ്ച നടന്നു. അതുകൂടാതെ പന്തയത്തിന് അദ്ദേഹം ജയിച്ചു. അതിനൊരു വലിയ തുക അദ്ദേഹത്തിന് പിന്നെ സമ്മാനമായിട്ടും കിട്ടി. പക്ഷേ ഈ പന്തയത്തുകയുടെ ഏതാണ്ട് ഒരു 10 ഇരട്ടിയോളം അദ്ദേഹം യാത്രക്കിടയിൽ പല ആവശ്യങ്ങൾക്ക് ആനയെ വാങ്ങിക്കുകയായിരുന്നു. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഈ സ്റ്റീമറുകൾ എന്ന് പറഞ്ഞാൽ കപ്പലുകളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടെടുത്തു. അങ്ങനെ ഒരു പന്തയത്തിൽ കിട്ടിയ തുകയുടെ ഒരു 10 ഇരട്ടിയോളം അദ്ദേഹം ചെലവാക്കിക്കൊണ്ടാണ് ഈ മത്സരം ജയിച്ചത്. എന്തായാലും ഔദയെ കിട്ടിയത് അതിലൊക്കെ വലിയ ഒരു സമ്മാനമായിട്ട് അദ്ദേഹം കരുതുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഈ കഥ അവസാനിക്കുന്നത്. വളരെ രസകരമായിട്ട് കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും ഒക്കെ വായിച്ചു പോകാം. അന്നത്തെ വിമാനമില്ലാത്ത കാലത്തെ ഈ ഒരു യാത്രാനുഭവമായിട്ടും കരുതാം. ഇംഗ്ലീഷുകാരൻ്റെ ഒരു മേധാവിത്വത്തിൻ്റെ അടയാളങ്ങൾ പല വഴിക്ക് ഇതിൽ കടന്നു കൂടുന്നുമുണ്ട്.